Hello guys, സമയം ഏഴ് മണി. ഞാൻ നേരെ സിറ്റി സെൻറ്ററിലോട്ട് പോവാണ്. ക്യാമറയുണ്ട് കയ്യിൽ. കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കാരണം ഇന്ന് Halloween അല്ലേ, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഒന്ന് പോയി നോക്കാം ഉണ്ടോയെന്ന്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ വ്ളോഗ് വരത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ വ്ളോഗ് ഇടത്തില്ല. കാരണം ഓൾറെഡി നൈറ്റാണ്. ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ സിറ്റി സെൻറ്ററിലെ എല്ലാ കടകളും കാര്യങ്ങളൊക്കെ അടയ്ക്കും. ചെന്ന് നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ. ഇന്നലെ എന്തൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇവിടെ, മറ്റേ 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 ഇതുണ്ടല്ലോ റൈഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പം പോയി നോക്കട്ടെ. ഇവിടെ ഇപ്പോൾ സിറ്റി സെൻറ്ററിൽ വന്നതാണ്. ഇവിടെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല, എന്താ പരിപാടി നടത്തില്ല. ഇവിടെ ഇവിടെ ഉണ്ട് കുറേ. അവിടെ ക്രിസ്ത്യൻസിൻ്റെ എന്തോ പരിപാടി നടപ്പുണ്ട്. പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ എന്തൊക്കെ ആഘോഷമാണ്. ആറു മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇവിടുത്തെ എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്തു. കാരണം അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടെ ഇരുട്ടും കേട്ടോ. അപ്പം ഏകദേശം എല്ലാ ഷോപ്പും ക്ലോസ് ചെയ്തു. ഇപ്പം കുറച്ച് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ചൈനീസ് റെസ്റ്റോറൻറ്റ്, കുറച്ച് കൊറിയൻ റെസ്റ്റോറൻറ്റ്, തായ്, അങ്ങനത്തെ റെസ്റ്റോറൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ക്ലോസ് ചെയ്തു. ഒരു ബബിൾ ടീ കുടിക്കാന്ന് വെച്ചു, നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്ന്. ബബിൾ ടീ ഓർഡർ ചെയ്തു. Not bubble tea അല്ല, മാംഗോ സ്മൂത്തി. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇതാ സാധനം കയ്യിൽ കിട്ടി. കൊള്ളാം കൊള്ളാം. ഇത് four point seven pounds medium. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നല്ല നല്ല തണുപ്പാണ്. ആ തൊണ്ട പോയി. അവർ ഷോപ്പ് ക്ലോസ് ചെയ്തു. അപ്പം നമുക്ക് പുറത്തോട്ട് പോകണം. പോട്ടാ. ഇവിടെ നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പം ഈ ഒരു കാറ്റത്താണ് ഞാൻ ഈ മാംഗോ ബബിൾ സ്മൂത്തി കുടിക്കുന്നത്. നാളെ എൻ്റെ സൗണ്ട് എന്താ ആകുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം.
അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നേരെ റൂമിലോട്ട് പോവാണ്. ആ, പ്രത്യേകിച്ച് ഹാലോവിനായിട്ടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു പരിപാടികൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരൊക്കെ വേഷം കെട്ടി പോകുന്നതും മറ്റൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയും വൈകിട്ട് ചെന്നിരുന്നിട്ട് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ നാളെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ നാളെ ആഡ് ചെയ്യും. എന്നിട്ട് ഒരുമിച്ചൊരിക്കൽ ഒരു വീഡിയോ ആയിട്ട് ഇറക്കാമെന്ന് നോക്കുന്നു. ഓക്കെ, അപ്പം ബാക്കി റൂമിൽ ചെന്നിട്ട് കാണാം. അപ്പം ഗൈസ്, വൈകിട്ട് കഴിക്കാനുള്ളത് പറഞ്ഞാൽ മഷ്റൂം ബിരിയാണിയും ദോശയാണ്. മഷ്റൂം ബിരിയാണി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം ഇത് കഴിക്കണം, കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങണം. നാളെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. അപ്പം എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗുഡ് നൈറ്റ്.